നമസ്കാരം, എല്ലാവർക്കും രുദ്രാവിഷൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 1201-ാം ആണ്ട് പുതുവർഷഫലം, ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 31 വരെ മേടം രാശിക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ചേർന്ന മേടം രാശിക്കാർക്ക് വ്യാഴം 3ഉം 4ഉം ഭാവങ്ങളിലും ശനി 12-ലും രാഹു 11-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ വർഷമെന്ന് പറയാം. ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങൾ ആണ് ഈ വർഷത്തിൻ്റെ ആദ്യത്തിൽ വന്നു ചേരാൻ സാധ്യത കൂടുതൽ. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇവർ ഏറ്റെടുക്കുന്ന എന്ത് കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വന്നു ചേരാം. ബന്ധുക്കൾ മൂലം പ്രശ്നങ്ങൾ, സ്ഥലം മാറ്റം, സ്ഥാനഭ്രംശം, അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും ആരോഗ്യം വളരെയധികം മെച്ചമായിരിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. ഭൂമി സംബന്ധമായി വളരെയധികം ലാഭങ്ങളും നേട്ടങ്ങളും വന്നു ചേരാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലം. ഓരോ മാസങ്ങളിലും വന്നു ചേരുന്ന ഫലങ്ങൾ എങ്ങനെയാണ് എന്ന് നോക്കാം. ചിങ്ങമാസത്തിൽ കാര്യവിജയം, ധനാഗമനം, സർവകാര്യത്തിലും അനുകൂലമായ തീരുമാനങ്ങൾ, ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം വന്നു ചേരാം. രോഗസംബന്ധമായി വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. കന്നിമാസം ഇവർക്കൊരു പ്രത്യേക ഉണർവും ഊർജവും വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെടുത്തിയതെല്ലാം കഠിനാധ്വാനത്തിലൂടെ തിരിച്ചു പിടിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. പൊതുകാര്യങ്ങളിലും ഗാർഹിക കാര്യങ്ങളിലും വളരെയധികം താല്പര്യം വർദ്ധിക്കും. ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. തുലാമാസത്തിൽ ശത്രുദോഷം, മാനസികപരമായി വളരെയധികം ബുദ്ധിമുട്ട്, അലച്ചിലുകൾ, കലഹങ്ങൾ, അനാവശ്യ യാത്രകൾ, അതുപോലെ നഷ്ടങ്ങളെല്ലാം വന്നു ചേരാവുന്ന ഒരു സമയമാണ്. വൃശ്ചിക മാസത്തിൽ ശത്രുനാശവും ആരോഗ്യ പുരോഗതിയും ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് അവരവരുടെ കഴിവ് തെളിയിപ്പിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നു. ധനുമാസത്തിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ടെങ്കിൽ അത് ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ സർവ്വകാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്ന ഒരു സമയം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, സുഖങ്ങൾ, കൂട്ടു ബിസിനസ്സുകൾ വഴി വിജയം, വിശാല മനസ്കത വഴി ഗുണം ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മകരമാസത്തിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. പുതിയ നിയമനങ്ങൾ വന്നു ചേരും. ധർമ്മത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ ജീവിത വിജയം കൈവരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും സഹായങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. അതുപോലെ തന്നെ പങ്കാളികളിൽ നിന്ന് വളരെയധികം ഗുണം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്ത് കാര്യത്തിനും പഠിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുംഭമാസത്തിൽ ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ബന്ധുജനങ്ങൾ മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്നതാണ്.
ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും. ജീവിതത്തിൽ ഉയർച്ചയും സാമ്പത്തികപരമായി ഉന്നതിയും വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമൂഹിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയം തന്നെയായിരിക്കും. മീനമാസത്തിൽ പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും. ശത്രുക്കൾ മേൽ വിജയം വന്നു ചേരും. ആഗ്രഹങ്ങൾ വർദ്ധിക്കും. പുതിയ പല മാറ്റങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. മേടമാസം ആത്മീയ ചിന്തകളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. ചതി, വഞ്ചന എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കുക. സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കും. അപകടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇടവമാസത്തിൽ ജീവിതത്തിൽ കുറച്ച് പ്രതിസന്ധികൾ വന്നു ചേരാൻ സാധ്യത കാണുന്നു. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, അനാവശ്യ കലഹങ്ങൾ, ബന്ധുജന വിരോധം എന്നിവയെല്ലാം വന്നു ചേരാം. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മിഥുനമാസത്തിൽ ജീവിതത്തിൽ സർവകാര്യ വിജയം വന്നു ചേരുന്നതാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിക്കാൻ സാധിക്കും. സർക്കാർ സംബന്ധമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വന്നു ചേരും. പല ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത കാണുന്നു. കർക്കിടക മാസം ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും. അനുകൂലമായ പല സാഹചര്യങ്ങളും വന്നു ചേരും. ഊഹക്കച്ചവടങ്ങൾ വഴിയും പുതിയ സംരംഭങ്ങൾ വഴിയും വരുമാനങ്ങൾ വർദ്ധിക്കും. നിരവധി യാത്രകൾ ചെയ്യേണ്ടതായി വരും. ഈ സമയത്ത് വളരെയധികം സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങൾക്ക് സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷം തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.